രാമേശ്വരത്തെ അവസ്ഥയാണ്. ഒരു റോഡ് തിരിച്ച് ഒരു റോഡിൽ കൂടെ പോകാനും പറ്റില്ല. ഒരു റോഡിൽ കൂടെ തന്നെ വരെയും പോവുകയും ചെയ്യണം. ഒരു റോഡ് കൊണ്ട് ഒരു പത്ത് പതിനായിരം ആട്ടയുണ്ട്. ആട്ടയുടെ റേറ്റെന്ന് പറഞ്ഞാൽ ഒരു അപാര റേറ്റ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വരാൻ വേണ്ടി യുവന്മാർ വാങ്ങിക്കുന്നത് അഞ്ഞൂറ് രൂപ. അത് ഒരു കിലോമീറ്റർ നടന്ന് വരത്ത ദൂരം. അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് അവർ വിചാരിക്കും ഒരുപാട് ദൂരം ഉണ്ടെന്ന്. അങ്ങനെ കയറി അങ്ങനെ യുവന്മാരെ വണ്ടി പിടിക്കും ഫസ്റ്റ് പറഞ്ഞവർ. പക്ഷേ രണ്ടാമത് പറഞ്ഞവരുമ്പോൾ എല്ലാം ക്ലിയർ ആവും കേട്ടോ. ആദ്യം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ വരുമ്പോഴത്തേക്ക് ആട്ടോക്കാരന്മാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ പോലും, ഈ ഒരു കിലോമീറ്ററേ ഉള്ളൂ ഈ കോവിൽ, ഇവിടെ വരാൻ വേണ്ടി അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ. അതും പോയിട്ട് യുവന്മാർ തന്നെ ഓരോ റൂമിൽ വന്നിട്ട് റൂം എടുത്തു തരാൻ വേണ്ടി അവന്മാർ നിൽക്കും. എന്നിട്ട് ഇവരൊരു റേറ്റ് പറയും. റേറ്റ് പറഞ്ഞിട്ട് എണ്ണൂറ് രൂപ റൂമിന് യുവന്മാർ പറയണം നാലായിരം അയ്യായിരം രൂപ. മനസ്സിലായില്ലേ? എന്നിട്ട് യുവന്മാരാണ് നമ്മളെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ചാടിക്കും. അതുകൊണ്ട് വരണവർ, രാമേശ്വരം കാണാൻ വരണവർ ജാഗ്രതയായിട്ട് വരണം. ഇപ്പോൾ ഇതുപോലെ ഇത് വീഡിയോ കണ്ടേ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം റൂം എടുക്കാൻ ഒരു കാരണവശാലും ആട്ടക്കാരന്മാരെ വിളിക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്താണ് രാമേശ്വരം കോവിൽ, നടന്നു വരണമായിരിക്കും നല്ലത്. വളരെ അടുത്താണ്. അല്പം നടക്കുമ്പോൾ തന്നെ, കഥയും പറഞ്ഞ് നടക്കുമ്പോൾ തന്നെ രാമേശ്വരം കോവിലെത്തും. അപ്പോൾ അത് കണക്കാക്കണം വരാൻ. ഹായ്, നമസ്കാരം. ഞാൻ യാത്ര പോകുമ്പോഴത്തേക്ക് അവിടുത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ഇടാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ തിരുപ്പതി പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടുത്തെ യാത്ര, അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അതുപോലെ ഞാൻ ഈ അടുത്ത കാലത്ത് ഇപ്പം ഒരു സ്കൂളൊക്കെ അടപ്പായതുകൊണ്ട് ഞങ്ങൾ കുട്ടികളും വൈഫുമൊക്കെ ആയിട്ട് തിരു ഇത്തവണ പോകാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ രാമേശ്വരമാണ്. അപ്പോൾ രാമേശ്വരത്തേക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡയറക്റ്റ് ട്രെയിനുള്ള കാരണം ഒരു അവധി ദിവസം ഒന്നര മാസം മുമ്പ് ട്രെയിൻ ബുക്ക് ചെയ്ത് രാമേശ്വരത്ത് പോകാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യം നേരത്തെ ഒരു ടൂറ് ഗ്രൂപ്പിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു, വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ എൻ്റെ വൈഫും പിള്ളേരൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇത്തവണ പോകാമെന്ന് വിചാരിച്ചു. അങ്ങ് അറ്റം വരെ ട്രെയിനുണ്ട്, അപ്പോൾ തിരിച്ചും ബുക്ക് ചെയ്താൽ പോയിട്ട് വരാം, ഒരു യാത്ര, കുട്ടികൾക്കൊരു എൻജോയ്മെൻ്റ് ആവും. അപ്പോൾ അങ്ങനെ ഞാൻ യാത്ര ഫിക്സ് ചെയ്ത് രാമേശ്വരത്ത് ഇറങ്ങി. അപ്പോൾ രാമേശ്വരത്ത് ട്രെയിൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ആട്ടോക്കാരന്മാരുടെ ഒരു ഒരുപാട് ആട്ടോക്കാരന്മാർ ഒരുപാടുണ്ട്. അപ്പോൾ ചെന്നിറങ്ങിയ ഉടൻ തന്നെ യുവമാർ അങ്ങ് വളഞ്ഞു, ആട്ടോ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് കോവിൽ അമ്പലത്തിൻ്റെ അവിടെ പോകണം, എത്ര രൂപ ആവുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, സാറേ അത് അഞ്ഞൂറ് രൂപ ആവും എന്ന് പറഞ്ഞു. ഞാൻ അഞ്ഞൂറ് രൂപ? അപ്പം ഞാൻ പണ്ടെപ്പോഴേ വന്നിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. പക്ഷേ അന്ന് ഞാൻ ട്രെയിനിലല്ല വന്നത്, അന്ന് ട്രെയിനില്ലായിരുന്നു രാമേശ്വരത്തേക്ക് ഡയറക്റ്റ് തിരുവനന്തപുരം ട്രെയിനില്ലായിരുന്നു. അപ്പം ഞാൻ അന്ന് ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ വന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഡയറക്റ്റ് ആ കടൽ തീരത്തിൻ്റെ അവിടെ പോയിട്ട് റൂമെടുത്തിട്ട് അങ്ങനെയാണ് ഞങ്ങൾ അന്ന് വന്നിട്ട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ഞൂറ് എന്തിനാണെന്ന് പറഞ്ഞു. ചോദിച്ചു. അപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിച്ചു. അത് അവൻ പറഞ്ഞ് ഒരു മൂന്ന് കിലോമീറ്റർ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് കിലോമീറ്റർ വരുമോ? മൂന്ന് കിലോമീറ്ററാണെങ്കിൽ അഞ്ഞൂറ് കൂടുതലാണല്ലോ ഞാൻ വെറുതെ പറഞ്ഞു. ആ സാർ ഇവിടെ എല്ലാവരും ഞങ്ങൾ ആട്ടോക്കാരന്മാർ, സാറ് ഏത് ആട്ടോ ചോദിച്ചാലും ഒറ്റ റേറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരല്പം നടന്ന് അങ്ങോട്ട് നടന്നപ്പം വീണ്ടും രണ്ട് മൂന്ന് ആട്ടോക്കാരൻ വന്നു ചോദിച്ചപ്പോൾ അവരും അത് തന്നെ പറഞ്ഞു. അപ്പം പിന്നെ വിളിച്ചിട്ട് സാറ് നാനൂറ് രൂപ പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് അങ്ങ് നടന്നു, ശകലം നടന്നു. ഒരല്പം നടന്നപ്പോഴത്തേക്ക് പിന്നെ ഒരു ആട്ടോക്കാരൻ പറഞ്ഞു, സാർ എങ്ങോട്ട് പോകണം? അമ്പലത്തിലോട്ട് പോകണമെന്ന്. ഞാൻ അതേന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്രയാവും? അപ്പോൾ അവൻ പറഞ്ഞ് സാർ ഇരുന്നൂറ് രൂപ തന്നാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആശ്വാസമായി. അപ്പം ഒരു അവർ അഞ്ഞൂറ് രൂപ പറഞ്ഞല്ലേ, അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ സമ്മതിച്ച് കയറി. അപ്പോൾ ഈ ആട്ടോ കയറിയപ്പോഴത്തേക്ക് സംഭവം എന്ന് പറഞ്ഞാൽ യവൻ ഈ ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മളെ തന്നെ ഓട്ടോ എടുത്തിട്ട് യവൻ വേറൊരു പരിപാടിയാണ് യവൻ ചെയ്യുന്നത്. വേറെ പരിപാടിയെന്ന് പറഞ്ഞാൽ യവൻ കയറി ഉടൻ തന്നെ സാറ് നിങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ സാറ് ഇവിടെ കുറഞ്ഞ വിലയ്ക്ക് റൂമുണ്ട്, ഇപ്പം സീസണാണ്, ഇപ്പം ഒരു റൂമൊക്കെ പതിനായിരം രൂപ, എണ്ണായിരം രൂപ, പതിനായിരം രൂപ ഈ റേഞ്ചാണ് എല്ലായിടത്തും. അതും പന്ത്രണ്ട് മണിക്കൂറേ കിട്ടുകയുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ അതിൻ്റെ ഇരട്ടി പൈസ കൊടുക്കണം. സാറിന് കുറഞ്ഞ എല്ലാ റൂമും ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ ശരി എന്നാൽ പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറഞ്ഞ റൂം എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഒരു ഇട റോഡിൽ കൊണ്ടുപോയിട്ട് ഒരു ഒരുപാട് പഴകിയൊരു ബിൽഡിങ്ങാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് അവൻ ആരെയൊക്കെ ഫോൺ ചെയ്യണുണ്ട്. ഫോൺ ചെയ്തിട്ട് എനിക്ക് ഫോണ് തന്നു. ഫോണ് തന്നിട്ട് പറഞ്ഞ് ഇതിനകത്ത് റൂമുണ്ട് സാർ കയറി നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് വേറെ ആൾക്കാരൊക്കെ ഹിന്ദിക്കാരന്മാർ അത്രയുള്ളത്. അപ്പോൾ ഞാൻ മുകളിലൊക്കെ റൂം നോക്കിയപ്പോഴത്തേക്ക് ഒരു ഡബിൾ, നമ്മളെ നാട്ടിലെ ഡബിൾ കട്ടിലുണ്ടല്ലോ, ഡബിൾ കട്ടിലിൽ ഒരു മെത്ത ഇട്ടിട്ടുണ്ട്, നിന്ന് തിരിയാൻ സ്ഥലമില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഇതാണ് റൂം, നമ്മൾ അഞ്ച് പേരുണ്ട്, നമുക്കിത് പറ്റൂലെന്ന് പറഞ്ഞു. അത് സാർ ഇപ്പം സാർ ഇട്, എന്നിട്ട് ഞങ്ങൾ കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ റൂം ഒഴിയും, അപ്പോൾ ഞാൻ വലിയ റൂം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ റൂമിന് എത്ര വിലയുണ്ട്, എത്രയാണ് റേറ്റെന്ന് ചോദിച്ചു. അത് സാറേ മൂവായിരം രൂപയാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മൂവായിരം രൂപ ഈ റൂമിന്? അപ്പോൾ പിന്നെ വൈകുന്നേരം എടുക്കുമ്പോൾ റൂം എത്ര വരും? അത് കൂടും, വില കൂടും, റേറ്റ് കൂടും. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അവിടെ നിന്ന് രണ്ട് മൂന്ന് ഹിന്ദിക്കാരന്മാർ അമ്പലത്തിൽ പോയിട്ട് ഈ റൂമെടുത്ത് ഇവിടുത്തെ റൂമെടുത്ത ഈ ലോഡ്ജ് റൂമെടുത്ത് രണ്ടു മൂന്ന് ഹിന്ദിക്കാരന്മാർ വന്നിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് വേറൊരു ഹിന്ദിക്കാരൻ വീട് റൂമെടുക്കാൻ നിൽക്കുകയാണ്. അവൻ്റെ അടുത്ത് പറയുകയാണ്, ഇവിടെ നിങ്ങൾ റൂമെടുക്കരുത്, അത് അമ്പലത്തിന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നല്ല നല്ല റൂമുകളുണ്ട്, അവിടെ അഞ്ഞൂറ് രൂപ മുതൽ ആണ് അവിടുത്തെ റൂമിൻ്റെ റേറ്റെന്ന് ഇഷ്ടം പോലെ ഉണ്ട്, നിങ്ങൾ ശകലം അങ്ങോട്ട് നടന്നാൽ ഇവിടെ ഹിന്ദിയിൽ പറഞ്ഞു. അപ്പോൾ മറ്റവൻ ഹിന്ദി അറിഞ്ഞിടാത്തതുണ്ട്, അപ്പം തമിഴാണ്, ഹിന്ദി അറിഞ്ഞിട്ടില്ല. അപ്പം എനിക്കത് മനസ്സിലായി, അവൻ പറഞ്ഞെന്താണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ റൂം വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ എന്നെ നേരത്തെ ഒരാളവിടെ ഹിന്ദിക്കാരെ എടുക്കാൻ നിൽക്കുകയായിരുന്നു. ഞാൻ ഇറങ്ങി നേരെ വണ്ടി ആട്ടോയിൽ കയറി. ആട്ടോയിൽ കയറിയിട്ട് അവൻ അടുത്ത വേറെ ഒരു റൂം പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് രണ്ടാ ഒരു ഒരു പത്ത് ഇരുപത് അടി പോയപ്പോൾ അടുത്ത ലോഡ്ജിൻ്റെ അവിടെ ഞാൻ നിർത്താൻ പറഞ്ഞു. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ലോഡ്ജ്. ആ റിസപ്ഷനിൽ കയറി. റിസപ്ഷനിൽ കയറിയിട്ട് റൂമുണ്ടോയെന്ന് ചോദിച്ചു. സാർ റൂമൊക്കെ ഒരുപാട് ഫുള്ളാണ്, ഇനി ഒരു റൂമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം റേറ്റ് എത്രയെന്ന് ചോദിച്ചപ്പോൾ റേറ്റ് പറയില്ല. സാർ വാ റൂമൊന്ന് കാണുമെന്ന് പറഞ്ഞു. മുകളിൽ പോയി മുകളിൽ പോയി റൂം കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് റൂം കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ ഇവ ആട്ടോക്കാരൻ പുറത്ത് നിന്ന് ഇങ്ങനെ ആംഗ്യം കാണിക്കണൊക്കെ എനിക്ക് അപ്പുറത്തൂടെ ഗ്ലാസ് വഴി കാണാം. കയ്യിലങ്ങനെ നാല് കാണിക്കണത് എന്നൊക്കെ നീ ഗ്ലാസ് വഴി കാണാമായിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങി വന്ന് ചോദിച്ചു റൂം എത്ര ആവുമെന്ന് ചോദിച്ചു. ഉടനെ അവൻ റേറ്റ് പറയാതെ അവൻ കാൽക്കുലേറ്ററിൽ നാലായിരം രൂപ അടിച്ചിങ്ങനെ കാണിച്ചു തന്നു. അപ്പം ഞാൻ പറഞ്ഞു നാലായിരം രൂപ ഈ റൂമിനാണ്? അത് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞ് നേരെ ഇറങ്ങി ആട്ടോ കയറിയിട്ട് ഞാൻ പറഞ്ഞു നിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ കണ്ടല്ലോ അവൻ മറ്റേ കൈ കാണിക്കണം നാലായിരം രൂപ പറഞ്ഞിങ്ങനെ കൈയാണ് നാല് നാലായിരം രൂപ പറയാൻ വേണ്ടി. നിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു. ആ ഇരുന്നൂറ് പറഞ്ഞല്ലോ വന്നത്, ഇരുന്നൂറ് കൊടുത്തിട്ട് പറഞ്ഞ് ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ ഇറങ്ങി. അവന് ഭയങ്കര ദേഷ്യം വന്നു. എന്ന് വെച്ചാൽ അവനാ കമ്മീഷൻ കിട്ടാത്തതുകൊണ്ട് ദേഷ്യം വന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവധിയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ വല്ലപ്പോഴും കൂടെ എല്ലാ സ്ഥലങ്ങളൊക്കെ തമിഴ്നാട് അവിടെ ഇവിടെയൊക്കെ പോകണം പോകണമുണ്ട്. അപ്പം നമുക്ക് റൂം എടുക്കണ കാര്യത്തെക്കുറിച്ചൊക്കെ നല്ലവണ്ണം ഒരു അറിവുണ്ട്. ഞാനും വൈഫും പിള്ളേരും നടന്നു, ബാഗുമായിട്ടൊക്കെ കുറച്ച് നടന്ന് ഒരു വീണ്ടും പത്തിരുപത് അടി നടന്ന് ഏകദേശം അമ്പലത്തിൻ്റെയൊക്കെ അടുത്തെത്തി. അടുത്തെത്തിയപ്പോൾ നല്ലൊരു ലോഡ്ജ് വന്ന് അവിടെ കയറി. അവിടെ കയറി ചോദിച്ചപ്പോഴത്തേക്ക് എത്രയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ ഒറ്റയടിക്ക് പറഞ്ഞു വാ ഒന്ന് കാണും റൂം കാണാമെന്ന്. ഇപ്പോൾ റൂം എന്നെ കൊണ്ട് കാണിച്ച് ഒരു എ സി റൂം കാണിച്ച്, പിന്നെ എ സി ഇല്ലാത്ത റൂം കാണിച്ച്. അപ്പം ഞാൻ ചോദിച്ചു റൂം എത്ര വാടകയെന്ന് ചോദിച്ചു. നാലായിരത്തി അഞ്ഞൂറാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എ സി ഉള്ളതിന് നാലായിരത്തി അഞ്ഞൂറ്, അപ്പം എ സി ഇല്ലാത്തതിന് അതിന് നാലായിരത്തി അഞ്ഞൂറാണ്. ഞാൻ പറഞ്ഞു പിന്നെ അതിനേക്കാളും എ സി ഉള്ള എടുത്തൂടെ എന്ന് ചോദിച്ചു. ഞാൻ റൂം കൊണ്ടുവന്ന് ഇറങ്ങാൻ പോയപ്പോൾ സാർ മൂവായിരത്തി അഞ്ഞൂറ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മൂവായിരത്തി അഞ്ഞൂറ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴവൻ പറഞ്ഞ് സാറൊരു കാര്യം ചെയ്യും, സാറ് മിണ്ടാതെ നിന്നാൽ മതി, റിസപ്ഷനിൽ ഞാൻ പറയാം, സാർ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ മതി, അഞ്ഞൂറ് എൻ്റെ കയ്യിൽ തന്നാൽ മതി.
ആലോചിച്ച് നോക്ക്, എല്ലായിടത്തും പിടിച്ചു പറിയാണ്. റിസപ്ഷനിൽ അവൻ രണ്ടായിരത്തി അഞ്ഞൂറ് റൂം കൊടുത്ത് പിന്നെ സാറ് എനിക്ക് തന്ന പൈസ അവിടെ പറയരുത് എന്ന് പറഞ്ഞു. ഞാൻ ശരി എന്നാൽ ഓക്കെ, നമുക്ക് റൂം വേണമല്ലോ. റൂമെടുത്ത്, എ സി റൂമാണ് എടുത്ത് പറഞ്ഞ കണക്ക് തന്നെ. അപ്പോൾ ഈ എക്സ്ട്രാ ബെഡ് കൊണ്ടുവന്ന്, കുളിക്കാനുള്ള മൂന്നാല് സോപ്പ്, ചെറിയ സോപ്പ് കൊണ്ടുവന്ന്. അപ്പോൾ അവന് പറഞ്ഞ കണക്ക് അഞ്ഞൂറ് കൊടുത്തു. അപ്പോഴത്തേക്ക് എൻ്റെ അവിടെ നേരത്തെ ആദ്യത്തെ ലോഡ്ജിക്കാർ അവിടുത്തെ ഹിന്ദിക്കാരെ അവിടെ നിൽക്കുകയാണ്. ആ നിങ്ങളിവിടെ റൂം എടുത്ത, ഞാൻ ഞാൻ എടുത്ത് സാർ എത്രയാണ് നിങ്ങൾ എടുത്തതെന്ന് വെച്ച് ഹിന്ദിക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറാണെന്ന് പറഞ്ഞു. അഞ്ഞൂറ് അവൻ്റെ ഒന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞു. ആ ഹിന്ദിക്കാർ പറഞ്ഞു ഞാനും രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെ, പക്ഷേ എൻ്റെ അടുത്ത് അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തില്ല, ഞാൻ ഇരുന്നൂറ് രൂപ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ തേഞ്ഞു അഞ്ഞൂറ് ഞാൻ കൊടുത്തു. എന്നിട്ട് വേറെ രസം അറിയണം, ഇത് രാത്രി എ സി ഞങ്ങളിട്ട് ഒമ്പത് മണിയാകുമ്പോൾ എമ്മാർ എ സി ഓഫ് ചെയ്യും, ഹീറ്റർ ഓഫ് ചെയ്യും. ഇതിൻ്റെ എല്ലാം ഇതിരിക്കുന്നത് മെയിൻ സ്വിച്ച് ഇരിക്കുന്നത് റിസപ്ഷനിലാണ്. ഇവന്മാർ എ സി റൂമെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഇത് ഒരു പ്രാവശ്യം ഒന്നുമല്ല എനിക്ക് പറ്റണത്, പല പ്രാവശ്യം കന്യാകുമാരി പോയപ്പോഴും ഇത് തന്നെയാണ്. രാത്രി ഒമ്പത് മണിയാകുമ്പോൾ അവന്മാർ എ സി ഓഫാകും. എ സി റൂമെന്ന് പറഞ്ഞാൽ ക്യാഷ് വാങ്ങണം, എ സി ഓഫാകും, ഹീറ്റർ വർക്കാകുകയില്ല, നമ്മളതിന്ന് ക്യാഷും വാങ്ങി. അപ്പം ഈ ഞാൻ പറഞ്ഞു വരണമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും രാമേശ്വരം പോകാൻ ഉദ്ദേശിച്ചു, രാമേശ്വരം പോകാനൊക്കെ ഇനിയിപ്പോൾ ആൾക്കാർ ധാരാളം പോകും. കാരണം പറഞ്ഞാൽ എല്ലാവരും മൂകാംബിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ നോക്കിയാലും മൂകാംബിക. പണ്ട് മൂകാംബിക പോകാൻ പറ്റില്ലായിരുന്നു, ഇപ്പോൾ മൂകാംബിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം രാമേശ്വരത്തിലോട്ട് പോകണം, അത് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. പിന്നെ അവിടെ നിന്ന് ധനുഷ്കോടിയൊക്കെ പോവാം, നല്ല സ്ഥലമാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തമിഴ്നാട് ഉള്ളേരിയ കൂടെ ഓടുന്നതും ധനുഷ്കോടിയിൽ ആ പഴയ ആ തകർന്ന് കിടക്കുന്ന അറുപത്തിനാലിൽ കാറ്റടിച്ച് തകർന്ന് കിടക്കുന്ന പഴയ ധനുഷ്കോടി റെയിൽവേ സ്റ്റേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു അനുഭവമാണ്. പിന്നെ നമ്മൾ ഈ ഇന്ത്യയുടെ ഭൂപടത്തിൽ നമ്മ ഇന്ത്യയുടെ ഭൂപടത്തിൽ നമ്മൾ കാണുന്ന ഒരു നമ്മളെ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ചേരുന്നൊരു ഭാഗമുണ്ടല്ലോ, സംഗമം എന്ന് പറയും. ശ്രീരാമൻ മറ്റേ രാമസേതു പണിഞ്ഞ അവിടെയാണ് സംഗമം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ ആകുമ്പോഴത്തേക്കാണ് ശ്രീലങ്ക. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ രണ്ട് കടലും ചേരുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു അനുഭവമാണ്, വളരെ നല്ലൊരു എൻജോയ്മെൻറ്റാണ്. നമുക്ക് എല്ലാം ട്രെയിനൊക്കെ കറക്റ്റായിട്ടുള്ള സമയത്താണ് ഉള്ളത്. രാത്രി എട്ടര മണിക്ക്, എന്നും രാത്രി എട്ടര മണിക്ക് തിരുവനന്തപുരത്ത് നിന്നുണ്ട്. പിന്നെ പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാല പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ നമ്മൾ റൂം എടുത്താലും നമുക്ക് അന്ന് തന്നെ തൊഴുകയും ചെയ്യാം. അവിടെ ഇരുപത്തൊന്ന് കിണറുണ്ട് രാമേശ്വരം കോവിലിനകത്ത്. ഇരുപത്തൊന്ന് തീർത്ഥം ആ കിണറിൽ നമുക്ക് തലയിൽ വെള്ളം ഒഴിച്ച ഒരാളുണ്ട് അവിടെ ക്യാഷ് അടയ്ക്കുമ്പോൾ, റെസീറ്റ് എടുക്കുമ്പോൾ. അപ്പോൾ ആ തീർത്ഥത്തിൽ കുളിക്കാം. ഇരുപത്തിരണ്ടാമത്തെ കിണറിൽ ഇരുപത്തിയൊന്ന് കുളിച്ച് കഴിയുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ പിന്നെ ഒരു തീർത്ഥം ലാസ്റ്റ് ഒഴിച്ച് തരും. അപ്പോൾ ഇരുപത്തിരണ്ട് തീർത്ഥം കിണർ അവിടെ ഉണ്ട്. അതൊക്കെയാണ് അവിടുത്തെ മെയിൻ കാര്യങ്ങൾ. പിന്നെ തൊട്ടടുത്തൊരു കടലുണ്ട്. കടലിൽ കുറച്ച് ദൂരം പോയാലും താഴത്തില്ല. അപ്പോൾ അങ്ങനെ അവിടെ കുളിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പിറ്റേന്ന് രാവിലെ തന്നെ ധനുഷ്കോടി പോയിട്ട് വരാനുള്ള സമയം രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഒരു ആറര മണിക്ക് അവിടെ ചെക്ക് പോസ്റ്റ് തുറക്കും ധനുഷ്കോടിയിൽ. ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി തന്നെ പോവാം. രാവിലെ ധനുഷ്കോടി പോയി കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് മണിക്കൂറിനകത്ത് നമുക്ക് തിരിച്ച് വരാൻ പറ്റും. അപ്പോൾ വിഭീഷണൻ്റെ വിഭീഷണനെ മറ്റേ ലങ്കയിൽ രാജാവാക്കിയ ആ കോവിലൊക്കെ അവിടെ തന്നെ ഉണ്ട്, ധനുഷ്കോടി പോണ വഴിക്ക്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ നല്ലൊരു അനുഭവമാണ്. പഴയ കാലത്ത് ആ റെയിൽവേ സ്റ്റേഷനും പൊളിഞ്ഞു പോയ കാണാൻ പറ്റും. നല്ലൊരു അനുഭവമായിരിക്കും നമുക്ക് അവിടെയൊക്കെ. ഈ രണ്ട് സ്ഥലങ്ങളിലും പോയിട്ട് വരാനുള്ള സമയം ആവശ്യം പോലെ ഉണ്ട്. അത് കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന് വന്നാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിൽ പോകുമ്പോൾ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വീട് നമുക്ക് കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു പത്തടി നടക്കുമ്പം തന്നെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലോട്ട് പോകുമ്പോൾ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വീട് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ രാമേശ്വരത്ത് പോയാൽ കാണാൻ പറ്റും. നല്ലൊരു അനുഭവമാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പോണവർ ഇതൊക്കെ ഓർത്ത് വെച്ചോണം പോവാൻ. ഓക്കെ.